الحمد لله الواحد القهار غافر الذنب وكابل التوب، نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وأن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كونوا قوامين بالقسط شهداء لله ولو على أنفسكم أو الوالدين والأقربين. إن يكن غنيا أو فقيرا فالله أولى بهما فلا تتبعوا الهوى أن تعدلوا وإن تلووا أو تعرضوا فإن الله كان بما تعملون خبيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പരമാവധി പാലിച്ചുകൊണ്ട് ഈമാനോടെയും തഖ്വയോടെയും ജീവിതം നയിക്കാൻ ശ്രമിക്കണമെന്ന് ആമുഖമായി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു തഖ്വയോടുകൂടി ജീവിക്കുവാനും ഈമാനോടുകൂടി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിലാണെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിലും പ്രാദേശികമാണെങ്കിലും ഒക്കെ സമൂഹം എന്ന നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു നിർഭയത്വമുള്ള സമാധാനമുള്ള അന്തരീക്ഷം രാജ്യത്തുണ്ടാവണം, നാട്ടിലുണ്ടാവണം, കുടുംബത്തിലുണ്ടാവണം. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം അതാണ്. ഇസ്ലാം അതിൻ്റെ എല്ലാ കൽപ്പനകളിലും എല്ലാ നിർദ്ദേശങ്ങളിലും ഊന്നിപ്പറയുന്നത് മനുഷ്യൻ്റെ ഈ സമാധാനവും ശാന്തിയുമാണ്. അതിന് രാഷ്ട്രങ്ങളിലും സമൂഹങ്ങളിലും കുടുംബങ്ങളിലുമൊക്കെ സമാധാനം നിലനിൽക്കണമെങ്കിൽ അനിവാര്യമായി ഉണ്ടാവേണ്ട ഒന്നാണ് അതിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾ നീതി പാലിക്കുന്നവരായിരിക്കണം, നീതിമാന്മാരായിരിക്കണം. നീതിയെ ആദരിക്കുകയും നീതിബോധത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ നിർഭയത്വമുള്ളതും പുരോഗമനാത്മകവുമായ ഒരു സമൂഹ സൃഷ്ടി അത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഉടനീളം ഒരുപാട് ആയത്തുകളിൽ മനുഷ്യരോട് നിങ്ങൾ നീതി പാലിക്കണം, അത് മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം, കുടുംബത്തിൽ നിങ്ങൾ നീതി പാലിക്കണം, ഫൈദാ ഹക്കംതും ഫഅദിലു, നിങ്ങൾ വല്ല വിധിയും പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾ നീതി പാലിക്കണം. അങ്ങനെ എല്ലാ മേഖലയിലും നീതിയെ ഊന്നിപ്പറയുകയും നീതിയില്ലാത്തൊരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിൻ്റെ ദശക്കണക്കിന് ആയത്തുകളിലൂടെ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നത് ഈ നീതിബോധം ഏത് സമൂഹത്തിൽ നഷ്ടപ്പെടുന്നുവോ അവിടെ അരാജകത്വമുണ്ടാകും, അവിടെ തീവ്രവാദമുണ്ടാകും, അവിടെ ഭീകരവാദമുണ്ടാകും. ഇതിനെല്ലാം അമർച്ച ചെയ്യാനുള്ള ഏറ്റവും നല്ല പോംവഴി എന്താ? അത് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, ഭരണാധികാരികൾ, ഉന്നത തലങ്ങളിലുള്ള ആളുകൾ, കൈകാര്യകർത്താക്കൾ, ഇവർ നീതിമാന്മാരാവുക എന്നതാണ് എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാനും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനുമുള്ള ഏറ്റവും നല്ല മാർഗം. അതാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, ലോകത്ത് നീതിയുടെ പര്യായമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് കിസ്ര ചക്രവർത്തിയുടെ ഒരു പ്രതിനിധി മദീനയിൽ വരുന്നുണ്ട്. മദീനയിൽ വന്നിട്ട് പള്ളിയിൽ, എവിടെയാ ഭരണാധികാരിയുടെ ഓഫീസ്? അത് പള്ളിയാണ്. പള്ളിയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭരണാധികാരി ഉമർ എവിടെയുള്ളത്? അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അവിടെ എവിടെ കണ്ടിരുന്നു, ഒന്ന് നോക്കളേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മരച്ചുവട്ടിൽ, ഒരു ഈത്തപ്പന ചുവട്ടിൽ വളരെ ശാന്തനായി ഉമർ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ കിസ്രയിൽ നിന്ന് വന്ന ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി. എന്താ ഈ കാണുന്നത്? എൻ്റെ നാട്ടിലെ ഭരണാധികാരി ആയിരക്കണക്കിന് പട്ടാളക്കാരുടെ അകമ്പടിയോടുകൂടിയല്ലാതെ പുറത്തിറങ്ങാറില്ല. അങ്ങനത്തെ കിസ്രയെയും കൈസറിനെയും വറപ്പിച്ച ഒരുപാട് രാജ്യങ്ങളുടെ അധിപനായ ഭരണാധികാരി ഇതാ ഇവിടെ കിടന്നുറങ്ങുന്നു. എവിടെ? ഒരു ഈത്തപ്പന ചുവട്ടിൽ, ഒരു കാവൽക്കാരുമില്ലാതെ. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഹക്കംത ഫഅദൽത, നീ ഭരണം നടത്തി, ഫഅദൽത, എന്നിട്ട് ആ ഭരണത്തിൽ നീതി പാലിച്ചു, ഫഅമിൻത, അപ്പം നീ നിർഭയനായി, ഫനിംത, അതുകൊണ്ട് നിനക്ക് നിർഭയനായി ഉറങ്ങാൻ കഴിയുന്നു.
ഇന്ന് ലോകത്തെ നാട്ടിലെ ഒരുപാട് ഭരണാധികാരികൾക്ക് ഒന്ന് നിർഭയരായൊന്നുറങ്ങണമെങ്കിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് പട്ടാളക്കാരുടെ പോലീസുകാരുടെ അകമ്പടി ഉണ്ടെങ്കിലേ ഒന്ന് കിടന്നുറങ്ങാൻ കഴിയുന്നുള്ളൂ. ഉമർ ഇത്ര വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപനായിട്ട് നിർഭയനായിട്ടൊരു ഈത്തപ്പന ചുവട്ടിൽ കിടന്നുറങ്ങാൻ എന്തുകൊണ്ട് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഹകംത ഫഅദൽത, നീ ഭരണം നടത്തി, ആ ഭരണത്തിൽ നീതി പാലിച്ചു. അപ്പോ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഏറ്റവും അനിവാര്യമായും ഉണ്ടാകേണ്ട ഒന്ന്, പ്രത്യേകിച്ച് രാഷ്ട്രങ്ങളിൽ രാജ്യങ്ങളിൽ ഏറ്റവും അനിവാര്യമായി ഉണ്ടാവേണ്ടത് ആ രാജ്യത്തെ ഭരണകൂടം ഭരിക്കുന്ന ആളുകൾ നീതിമാന്മാരായിരിക്കണം. ഇതങ്ങ് പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയെയും മാത്രം കാണണ്ട. അവനവൻ്റെ കുടുംബത്തിൽ ഈ നീതി വേണം. മക്കൾക്കിടയിൽ നീതി പാലിക്കാത്ത ഒരു പിതാവിന് മനസ്സമാധാനം ഉണ്ടാവില്ല. കുടുംബത്തിൽ നീതി പാലിക്കാത്ത, കുടുംബാംഗങ്ങൾക്കിടയിൽ നീതി പാലിക്കാത്ത ഒരു മനുഷ്യന് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയില്ല. അപ്പോ ഖുർആൻ പറഞ്ഞത് നീതി നിലനിൽക്കുന്നിടത്ത് മാത്രമേ. അതാണ് മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാക്കുണ്ട്, ഇന്നല്ലാഹ യുഖീമുദ് ദൗലത്തുൽ ആദില വ ഇൻ കാന കാഫിറത്തൻ. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഒരു നാട് അത് നീതിയിൽ അധിഷ്ഠിതമാണെങ്കിൽ അതിന് അള്ളാഹു പുരോഗതി ഉണ്ടാക്കും. ഇൻകാന കാഫിറത്തൻ, അവിടെയുള്ള ആളുകൾ അവിശ്വാസികളാണെങ്കിലും ശരി. ഇനി വലാ തുഖീമുൽ ളാലിമത്ത വ ഇൻ കാനത്ത് മുഅ്മിനത്തൻ, മുഅ്മിനീങ്ങളാണ്, എല്ലാവരും വിശ്വാസികളാണ്, പക്ഷേ നീതിയില്ലാത്തൊരു നാടാണെങ്കിൽ അതിന് അള്ളാഹു പുരോഗതി ഉണ്ടാക്കില്ല. അടിസ്ഥാനപരമായി പടച്ചവന്റെ സഹായത്തിന് പോലും അനിവാര്യമായി ഉണ്ടാകേണ്ടത് നീതി നിർവഹണം നടക്കുന്നിടത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഈ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരായി തീരണം നമ്മൾ. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആദ്യം ഓതി വെച്ച ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരായി തീരുക. ശുഹദാ അലില്ല, അള്ളാഹുവിന് സാക്ഷികളായിട്ട്. എങ്ങനെ? വലൗ അലാ അൻഫുസിക്കും, നീതി നിങ്ങൾക്കെതിരാണ്. അല്ലെങ്കിലോ അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ അടുത്ത കുടുംബങ്ങൾക്ക് എതിരാണ് നീതി എങ്കിൽ പോലും നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കണം. നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടാകാം, നിങ്ങൾക്ക് കക്ഷിത്വമുണ്ടാകാം, പക്ഷേ നിങ്ങൾ നിർവഹിക്കുന്ന നിങ്ങളുടെ ജോലിയിൽ അത് നീതി നിർവഹണമായിരിക്കണം. നാട്ടിൽ കണ്ടില്ലേ, രണ്ടാളുകൾ വലിയ ആരോപണം ഉന്നയിച്ചു ഇന്ത്യയിലെ വോട്ടുമായി ബന്ധപ്പെട്ട്.
എന്നിട്ട് വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് രണ്ടാളുകൾ ആരോപണം ഉന്നയിച്ചപ്പോൾ ഒരാളോട് സത്യവാങ്മൂലം കൊടുക്കണം എന്ന് പറഞ്ഞു, മറ്റേ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾ ആവരുത് എന്നാണ് ഈ ഖുർആൻ പറയുന്നത്. വലൗ അല അൻഫുസിക്കും അവിൽ അഖ്റബീന അവിൽ വാലിദൈന വൽ അഖ്റബീൻ. നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണ്, നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കെതിരാണ്, നിങ്ങളുടെ ചേരിക്കെതിരാണ്, ആർക്കെതിരാണെങ്കിലും ശരി, കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കണം, നീതിയുടെ വക്താക്കളായിരിക്കണം. അത് മാന്യതയുള്ള ഓരോ മനുഷ്യന്റെയും അല്ല, നാടിൻ്റെ ലോകത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യന്റെയും നിർബന്ധമായ ബാധ്യതയാണ് നീതിയുടെ പക്ഷത്ത് നിലകൊള്ളുക എന്നത്. അവിടെയാണ് എന്താണ് വർഗീയത. ഇവിടെ ഇന്നിപ്പോ വർഗീയത വമ്പിച്ച ചർച്ചയാണ്. എന്താണ് വർഗീയത? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകത്ത് ആദ്യമായി വർഗീയതയ്ക്ക് ഒരു ഡെഫിനിഷൻ പറഞ്ഞത്. മറ്റുള്ളവരൊക്കെ വർഗീയത പാടില്ല, അവർ വർഗീയവാദികളാണ് എന്നൊക്കെ ആക്ഷേപം ഉന്നയിക്കുമ്പോഴും കൃത്യമായ ഒരു ഡെഫിനിഷൻ ലോകത്തിന് അള്ളാഹുവിൻ്റെ റസൂല് കൊടുത്തതുപോലത്തെ ഒരു ഡെഫിനിഷൻ ലോകത്താരും കൊടുത്തിട്ടില്ല. എന്താണ്? അൽ അസബിയത്ത അൻ തുഈനൽ ഖൗമ അലൽ ളുൽമ. എന്താണ് വർഗീയത എന്ന് പറഞ്ഞാൽ നിന്റെ സമൂഹത്തെ അക്രമത്തിന്, അനീതിക്ക് നീ സഹായിക്കുന്നുവെങ്കിൽ അതിനെയാണ് വർഗീയത എന്ന് പറയുന്നത്. ഒരു ആക്സിഡന്റ് ഉണ്ടായി നാട്ടിൽ, റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് മുസ്ലിമാണ്, മറ്റൊരു ഭാഗത്ത് വേറൊരു മതക്കാരനാണ്. അപ്പോൾ എൻ്റെ ചിന്ത ഇങ്ങനെ ഉണരുക, ഇത് മുസ്ലിമാണ്, അപ്പം ഞാൻ ആരെ ഭാഗത്ത് നിൽക്കണം? ഞാൻ ഇവൻ്റെ ഭാഗത്ത് നിൽക്കണം. അങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളാണ് വർഗീയവാദി. അല്ല, ഇതിലാരുടെ പക്ഷത്താ നീതി? അയാളുടെ പക്ഷത്ത്. അയാൾ ഏത് മതക്കാരനാവട്ടെ, ഏത് ജാതിക്കാരനാവട്ടെ, ഏത് പാർട്ടിക്കാരനാവട്ടെ, ഈ പക്ഷത്തിൽ ആരുടെ പക്ഷത്താണ് നീതി എന്ന് തോന്നിയാൽ ആ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അല്ലാതെ ഇതിനെക്കുറിച്ചാണ് ഇന്ന് നാട്ടിലുള്ള അധികം ആളുകളും വർഗീയവാദികളായി മാറുന്നത്. എങ്ങനെ? ഒരു കേസ് ചെല്ലുമ്പോൾ, ഒരു പരാതി ചെല്ലുമ്പോൾ ആളെ നോക്കിയിട്ട് തീരുമാനം എടുക്കുന്നു. പലരും പറയുന്നത് വസ്ത്രം കണ്ടാൽ അറിയാം, സമരം ചെയ്യുന്ന ആളുകളുടെ വസ്ത്രം കണ്ടാൽ അറിയാം ഏത് മതത്തിൽ, ഇവരെയാണ് വർഗീയവാദി എന്ന് പറയേണ്ടത്, ഇവരാണ് വർഗീയവാദികൾ. അല്ലാതെ വർഗീയവാദി എന്ന് പറയുന്ന ആകാശത്തുനിന്ന് ഇറങ്ങുന്ന ആളുകളൊന്നുമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, എന്നിട്ട് റസൂലുള്ളാഹി തുടർന്ന് പറഞ്ഞ കാര്യം കൂടി പറയണം, ഒരു വിശ്വാസി മുസ്ലിം അവൻ ആരായിരിക്കണം? ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. വലൈസ മിന്നാ മൻ ഖാത്തല ലിൽ അസബിയ്യ, വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ, പോരടിക്കുന്നവൻ അവൻ നമ്മിൽപ്പെട്ടവനല്ല. നിങ്ങളൊരു സമരം ചെയ്യുന്നു, ഒരു ജാഥ നയിക്കുന്നു, വർഗീയമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മറ്റൊരു സമുദായത്തെ ആക്രമിക്കാൻ, തങ്ങളുടെ സമുദായത്തിന് അക്രമത്തിന് വേണ്ടി പിന്തുണ കൊടുക്കാനാണ് നിങ്ങളൊരു ജാഥ നയിക്കുന്നതെങ്കിൽ നിങ്ങളാണ് വർഗീയവാദി.
നിങ്ങൾ മുസ്ലിമല്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. വലൈസ മിന്നാ മൻ മാത്തലിൽ അസബിയ്യ, വർഗീയതയ്ക്ക് വേണ്ടി മരിച്ചവനും നമ്മിൽപ്പെട്ടവനല്ല. മഹാനായ അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ റഹിമഹുല്ല, അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ വിഖ്യാതമായൊരു വാക്കുണ്ട്. അദ്ദേഹം പറയാറുണ്ട്, നിങ്ങൾ നാലാളുകൾ മുസ്ലിമീങ്ങൾ സ്വകാര്യമായി സംസാരിക്കുകയാണ്, വേറെ ആരും കേൾക്കാനില്ല, അങ്ങനത്തെ സ്ഥലത്ത് പോലും നിങ്ങൾ വർഗീയത പറയാൻ പാടില്ല, നിങ്ങൾ വർഗീയത സംസാരിക്കരുത്. പൂർവ്വകാല മുസ്ലിം സൂരികൾ, മുസ്ലിം പണ്ഡിതന്മാരുടെ നിലപാടാണത്, ഇസ്ലാമിൻ്റെ നിലപാടാണത്. ഒറ്റക്കാണെങ്കിൽ പോലും നിങ്ങൾ വർഗീയത പറയാൻ പാടില്ല. ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്, എന്തുകൊണ്ടാണ് വർഗീയത പാടില്ലെന്ന് പറയുന്നത്? വർഗീയത നീതിക്ക് എതിരാണ്, ന്യായത്തിന് എതിരാണ്. അപ്പോ ഒരു മാന്യനായ മനുഷ്യൻ അയാൾ നിലകൊള്ളേണ്ടത്, ഒരു വിശ്വാസിയായ മനുഷ്യൻ നിലകൊള്ളേണ്ടത് നീതിയുടെ പക്ഷത്ത് നിലകൊള്ളണം. മാത്രമല്ല, ഒന്നുകൂടി, നീതിക്ക് വേണ്ടി പോരടിക്കുന്നവനാണ് ഒരു വിശ്വാസി. നാട്ടിൽ നടക്കുന്ന എല്ലാ അനീതികളും അത് എനിക്കെതിരല്ലല്ലോ. നാട്ടിൽ ഒരുപാട് പ്രശ്നം നടക്കുകയാണ്, നമ്മൾ കണ്ടില്ലേ? ഒരു പ്രദേശത്തുള്ള 10-60 ലക്ഷം മനുഷ്യന്മാരെ പൗരന്മാരല്ല എന്ന് പറഞ്ഞിട്ട് തള്ളുന്നു. അതങ്ങ് ബീഹാറിലല്ലേ? 3000-ഓളം മനുഷ്യരെ ഒറ്റ രാത്രി കൊണ്ട് വീട് തട്ടിപ്പൊളിച്ച് അവരൊന്നുമല്ലാതാക്കുന്നു. അതങ്ങ് ആസാമിലല്ലേ എന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് വിശ്വാസിക്ക് ഭൂഷണമല്ല എന്നാണ് ഖുർആൻ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അതിശക്തമായി നിൽക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ പൂർവകാല ചരിത്രം അതാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാ നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണല്ലോ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനം, 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച്. എന്തുകൊണ്ടാ ഇന്ത്യയിലെ പൂർവസൂരികളായ മഹാന്മാരായ പണ്ഡിതന്മാർ നാം നിലനിൽക്കുന്നത് കോഴിക്കോട്ടാണ്. കോഴിക്കോടെന്ന് പറയുന്നതേ ഒരു ഐതിഹാസിക ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഭൂമിയാണ്. നൂറുകണക്കിന് മുസ്ലിം പണ്ഡിതന്മാർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അടരാടിയിട്ട് രക്തസാക്ഷിത്വം വഹിച്ച മുസ്ലിമീങ്ങളുടെ വിശ്വാസികളുടെ നാടാണിത്. എന്തുകൊണ്ടാണ് അവർ ഈ നാട്ടിൽ പോരടിച്ചത്? ഈ നാട്ടിലെ ഭരണാധികാരി ഒരു ഭരണം മാറി വേറൊരു ഭരണം മാറിയാൽ ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അന്യായമാണ്, അനീതിയാണ്. ഈ നാട്ടിൽ അനീതി നടപ്പിലാകുമ്പോൾ അതിനെ കയ്യും കെട്ടിയിട്ട് നോക്കി നിൽക്കാൻ മതപരമായിട്ട് വിശ്വാസപരമായിട്ടൊരു മുസ്ലിമിന് സാധ്യമല്ല. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ നീണ്ട നൂറ്റാണ്ടുകളോളം വൈദേശിക ശക്തികൾക്കെതിരായിട്ട് അതിശക്തമായ രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളും പോരാട്ടങ്ങളും നടത്തിയത് ആരെങ്കിലും കാണിക്കാനല്ല, ചരിത്രത്തിൽ ഇടം പിടിക്കാനല്ല, വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. സൂചിപ്പിച്ചത്, അനീതി നടക്കുമ്പോൾ, അന്യായം നടക്കുമ്പോൾ അതിനെതിരെ അതിശക്തമായി ശബ്ദമുയർത്തുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അനീതിക്കെതിരെയുള്ള ശബ്ദത്തിന് പിന്തുണ കൊടുക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഇത് നമ്മൾ രാഷ്ട്രീയ രംഗത്ത് മാത്രം കാണണ്ട, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ, മഹല്ലുകളിൽ, എല്ലായിടത്തും അന്യായം കണ്ടാൽ അതാരാ? പള്ളി കമ്മിറ്റിയിലെ ഒരു ചർച്ച വരുമ്പോൾ തനി തോന്നിയസാണ് ചെയ്തത്, പള്ളിയുടെ കണക്കൊന്നും ക്ലിയർ ഇല്ല, പക്ഷെ ആരാ? അത് ആചാര്യാണ്. ആചാര്യരെക്കുറിച്ച് ഇപ്പം നമ്മളെങ്ങനെ അങ്ങനെ പറയാ? അതുകൊണ്ട് മിണ്ടണ്ട. അങ്ങനെ മിണ്ടണ്ട എന്ന് പറയാനൊരു മുസ്ലിമിന് പാടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യം നോക്കൂ നിങ്ങൾ. എന്താണ് അഫ്ളലുൽ ജിഹാദ്? ഏറ്റവും വലിയ ജിഹാദ് എന്താ? അഫ്ളലുൽ ജിഹാദ് ഫഇന്നഹാ ഖൗലുൽ ഹഖി ഇൻദ സുൽത്താനിൻ ജാഇരിൻ. അക്രമിയായ ഭരണാധികാരികൾക്ക് മുമ്പിൽ സത്യം വെട്ടിത്തുറന്ന് പറയുക എന്ന് പറയുന്നതാണ്, ന്യായം വെട്ടിത്തുറന്ന് പറയുക എന്നതാണ് ഏറ്റവും വലിയ ജിഹാദ്. അങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞാൽ ചിലപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് അന്വേഷണ ഏജൻസികൾ വന്നേക്കാം, നിങ്ങളുടെ വീട്ടിലേക്ക് പലരും വന്നേക്കാം. പക്ഷെ എന്തായിരുന്നാലും ശരി, ഭയപ്പെട്ടുകൊണ്ട് നീതിയുടെ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാതിരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തളഅഫീന മിനർ റിജാലി വൻ നിസാ. എന്താണ് നിങ്ങൾക്ക് തടസ്സം? എന്തിന്? മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ്, നിങ്ങൾ എന്തുകൊണ്ട് അധ്വാനിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് പോരടിക്കുന്നില്ല? എന്തിന്? ന്യായത്തിന് വേണ്ടി, ദുർബലന്മാരായ മനുഷ്യർക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ആസാമില് 3000-ഓളം മനുഷ്യരെ കുടിയിറക്കിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ആ മനുഷ്യന്മാരെ ഒന്നുമല്ലാതാക്കിയിട്ട് ഏറ്റവും ചുരുങ്ങിയതൊന്ന് പ്രാർത്ഥിക്കാനെങ്കിലുമുള്ള മനസ്സ് വേണ്ടേ? അതങ്ങ് ആസാമിലല്ലേ, ഞാനെന്തിനതിനെക്കുറിച്ച് ആലോചിക്കണം എന്നാണോ ചിന്ത? മുസ്ലിമല്ല, ഇസ്ലാമല്ല അത്. മറിച്ച് അന്യായം എവിടെ കണ്ടാലും അത് അവിടെ മുസ്ലിമാണെങ്കിൽ ഇപ്പുറത്ത് ജാർഖണ്ഡിൽ ആദിവാസികളുടെ ഭൂമി പലർക്കും വെട്ടിപ്പരി കൊടുക്കുന്നു. ശബ്ദിക്കേണ്ടത് വിശ്വാസിയുടെ ബാധ്യതയാണ്. പറഞ്ഞു വന്നത്, നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അണിനിരക്കുക എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ വിശ്വാസികളോട് നിർബന്ധപൂർവം ആവശ്യപ്പെട്ട ഒന്നാണ് നീതിയുടെ പക്ഷത്ത് നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നത്. ഒന്നുകൂടി പറയട്ടെ, പലപ്പോഴും അന്യായമായിട്ട് അനീതിയോടുകൂടി പലതും നമ്മുടെ നാട്ടിൽ നടക്കുന്നു അല്ലേ? 60 ലക്ഷത്തോളം മനുഷ്യരെ, അക്ഷരജ്ഞാനം പോലും ഇല്ലാത്ത മനുഷ്യരോട് നിങ്ങളുടെ വാപ്പാൻ്റെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം എന്നൊക്കെയാണ് പലരും പറയണത്. ആ ദുർബല സമൂഹത്തിന് നിസ്സഹായരാണ്. പക്ഷെ ഒന്നുണ്ട്, എവിടെയാ നിസ്സഹായർ? അതിവിടെ മാത്രമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അതാണ് ആശ്വാസം. നിങ്ങൾ നോക്കൂ, ഫലസ്തീനിലെ പാവം മക്കള് പട്ടിണി പേക്കോലങ്ങളായിട്ട് കാണുമ്പോൾ കരച്ചിലടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, അന്നത്തിന് വേണ്ടി ഉമ്മാന്റെ അമ്മിഞ്ഞപ്പാല് വീഴുന്ന കുട്ടിക്കൊന്നും കിട്ടാതെ കരഞ്ഞ് കലങ്ങുന്ന അവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ സമൂഹത്തിന് അള്ളാഹു മോചനം കൊടുക്കുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ, ഇസ്രായേൽ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും തെമ്മാടികള് ഇത് ചെയ്യുമ്പോ ദുർബലന്മാരായി നിൽക്കാൻ മാത്രമേ ഫലസ്തീനിലെ മക്കൾക്ക് കഴിയുന്നുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെല്ലാ കാലവും നിലനിൽക്കുന്നു? ഇത്തഖീ ദഅവത്തൽ മദ്ലൂം ഫഇന്നഹ ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബുൻ. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. ഇൻഷാ അല്ലാഹ് ഇസ്രായേൽ ഭരണകൂടം ലോകത്ത് നാണം കെടും, ഒരു സംശയമില്ല. എന്താ കാരണം? അത് അള്ളാഹുവിന്റെ റസൂലിന്റെ വാഗ്ദത്തമാ. ഇത്തഖീ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അത് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബുൻ, അതിൻ്റെ ഇടയിൽ മറയില്ല. ഞാൻ പറഞ്ഞല്ലോ, 60 ലക്ഷത്തോളം മനുഷ്യരോട് പറയാണ്, ഒരു ദിവസം നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരല്ല, നിങ്ങൾക്കിവിടെ വോട്ടവകാശമില്ല, നിങ്ങൾ ഈ നാട്ടിലല്ല എന്ന് പറയാണ്. ദുർബലന്മാരാണ്. പാപ്പാന്റെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാൽ സ്വന്തം തന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെ കഴിയും? അവിടെയാണ് ഒരു മോചനത്തിന്റെ മാർഗമുണ്ടാകുമെന്നത് ഉറപ്പാണ്. അവിടെ പ്രാർത്ഥിക്കുക അള്ളാഹുവിനോട്. ഇത്തഖീ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന സൂക്ഷിക്കണമെന്ന് ഓരോ ഭരണാധികാരികളോടും അക്രമത്തിന് അനീതിക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ഓരോ ഭരണാധികാരികളോടും പറയാനുള്ളത് ഈ ഒരൊറ്റ വാക്കാണ്. ഈ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, അത് വെറുതെയാവില്ല. നാളെ നിങ്ങൾക്കത് ഇടിത്തിയായി വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. സഹോദരങ്ങളെ, ഇത് സൂചിപ്പിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൂടി നമ്മൾ നോക്കണം. മക്കൾക്കിടയിൽ നീതി പാലിക്കാത്ത പിതാക്കന്മാർ ശ്രദ്ധിക്കുക. പലപ്പോഴും പറയാറുണ്ട്, ഒരു ജീവിതത്തിലെ അനുഭവം പറയട്ടെ. ഒരു വാപ്പ മരിച്ചു.
ആൺകുട്ടികളാരുമില്ല, പെൺകുട്ടികളെ ഉള്ളൂ. സ്വാഭാവികമായിട്ട് എന്താ, സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം അനുജനും ജ്യേഷ്ഠനും ഒക്കെ പോകും. എത്രയോ അനുഭവങ്ങൾ ആളുകളൊന്ന് പരാതി പറയാ, എന്താ ഉസ്താദേ, പാപ്പ മരിച്ചപ്പോ ഞങ്ങൾ പെൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം ജ്യേഷ്ഠനും അനുജനും ഒക്കെ കിട്ടി, പക്ഷേ ഞങ്ങൾ ഇന്ന് പട്ടിണിയാണ്, തിരിഞ്ഞു നോക്കുന്നില്ല. ഇവൻ വിചാരിക്കുന്ന എന്തറിയോ, ഈ ജ്യേഷ്ഠനും അനുജനും വിചാരിക്കുന്നത് എനിക്ക് പടച്ചോൻ തന്ന ഔദാര്യാണ് ഈ സ്വത്ത് എന്നാ. കൂട്ടരെ, നിങ്ങൾക്കത് തരാൻ കാരണം ഒരു ആൺകുട്ടികളില്ലാത്ത പെൺകുട്ടികൾ മാത്രമുള്ള ഒരു മനുഷ്യൻ മരിച്ചാൽ സ്വത്തിൻ്റെ ഒരു ഭാഗം, നല്ലൊരു ഭാഗം ജ്യേഷ്ഠനും അനുജനൊക്കെ പോകുന്ന എന്തിനാണെന്നറിയോ? ആ കുട്ടികളുടെ ഓരോ നിമിഷത്തിലെയും സംരക്ഷണം അള്ളാഹു ഏൽപ്പിച്ച മനുഷ്യനാണിത്. അല്ലാതെ നിങ്ങൾക്ക് പുട്ടടിക്കാൻ വേണ്ടിയല്ല ആ മനുഷ്യന്റെ സ്വത്ത് നിങ്ങൾക്ക് തന്നത്. ആ കുട്ടികളുടെ എല്ലാ രക്ഷാകർതൃത്വവും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുന്നില്ല. ആ കുട്ടികളുണ്ട് പാതിരാത്രിയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, പടച്ചോനെ, എൻ്റെ ഉപ്പ മരിച്ചപ്പോ, ഞങ്ങളെ വാപ്പ മരിച്ചപ്പോ സ്വത്തുണ്ടായിരുന്നു, പക്ഷേ എളാപ്പാക്ക് മൂത്താപ്പാക്ക് കിട്ടിയതാ, തിരിഞ്ഞു നോക്കുന്നില്ല നാഥാ, നീ ഇത് കാണണേന്ന് ആ മക്കള് കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ പരലോകത്തല്ല കൂട്ടരെ, ദുനിയാവിലത് കിട്ടും, ഒരു സംശയവും വേണ്ട. കാരണം അള്ളാന്റെ റസൂലിന്റെ വാക്കാ. ആ പ്രാർത്ഥനയുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ല, അള്ളാഹു അത് കേൾക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, സർവരംഗത്തും നമ്മൾ നീതിയുടെ വക്താക്കളായി മാറുക, നീതി നിർവഹണത്തിൻ്റെ ആളുകളായി മാറുക, നീതിക്ക് വേണ്ടി നിലകൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. മാന്യ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കണമെന്ന്, ഈമാനും തഖ്വയും നിലനിർത്തണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നാട്ടിൽ പലപ്പോഴും മുസ്ലിം ഉമ്മത്തിന്, ഇസ്ലാമിക സമൂഹത്തിന് അപകടമുണ്ടാക്കുന്ന പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരവസാനത്തെ ഒന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വന്നു. എന്താണ്? 15 വയസ്സ് പൂർത്തിയായ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ആരെയും കല്യാണം കഴിക്കാം. രസകരമാണ് വിധി. വിവാഹപ്രായത്ര 18 വയസ്സ്. ഒരു വാപ്പയെങ്ങാനും അബദ്ധത്തിൽ 17 വയസ്സുള്ളൊരു മോളെ ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുത്താൽ പിറ്റേന്ന് പോലീസ് വരും, കേസാണ്, കുഴപ്പമൊക്കെ ഇതാണ്. എന്നാൽ ഒരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ, എട്ടും പൊട്ടും തിരിയാത്ത 15 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് കല്യാണം കഴിക്കാം. ഇതാണ് നാട്ടിലെ വിധി. ഇത് വമ്പിച്ച അപകടം ഉണ്ടാക്കും എന്ന് പറയുന്നത് എന്തറിയോ? ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു കള്ളക്കഥ പലപ്പോഴും ഏതെങ്കിലും ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ആരെയും കല്യാണം കഴിച്ചു, ഒരു മുസ്ലിം സ്ത്രീയെ കല്യാണം കഴിച്ചെന്തോ കുഴപ്പമുണ്ടായാൽ പിന്നെ അത് ലവ് ജിഹാദാണ് വമ്പിച്ച പ്രശ്നമാണ്. പക്ഷേ ഈ ലവ് ജിഹാദിൻ്റെ പ്രചരണമറവിൽ നൂറുകണക്കിന് മുസ്ലിം പെൺകുട്ടികളെ പലരും വലവീശി പിടിക്കുന്നു. മറക്കരുതത്. ഇത് സ്വന്തം കുടുംബത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യമായ ശ്രദ്ധയുണ്ടാവണം. നമ്മുടെ കുട്ടികൾ അവിഹിതമായൊരു ബന്ധത്തിലേക്ക് കാലാകാലം വ്യഭിചാരിണികളായിത്തീരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. കൃത്യമായ ശ്രദ്ധ ഉണ്ടാവണം. അത് നമ്മുടെ മക്കളെ മാത്രമല്ല, ആ മുസ്ലിം സഹോദരങ്ങളുടെ മക്കള്. ഈ പ്രേമ വിവാഹം എന്നൊക്കെ പറയണ്ടുണ്ടല്ലോ, ചെറുപ്പക്കാരോട് പ്രത്യേകം സൂചിപ്പിക്കുക, അതത്ര സുഖമുള്ള ഏർപ്പാടല്ല. മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലും ഒക്കെ 10-16 വയസ്സ് 18 വയസ്സ് വരെ പോറ്റി വളർത്തിയ, തേനൂട്ടി പാലൂട്ടി വളർത്തിയ മാതാപിതാക്കളെ വെറുപ്പിച്ചുകൊണ്ട് ഉള്ളൊരു വിവാഹം ഉണ്ടല്ലോ മക്കളെ, അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ശരി. അതുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധയുണ്ടാവണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് സഹോദരങ്ങളെ, ഇപ്പോൾ നാട്ടിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണ് ലോട്ടറി. ഇപ്പോൾ നിങ്ങൾ കോഴിക്കോട്ട് അങ്ങാടിയിൽ വന്നാലേ ചായ കുടിക്കുന്ന ഹോട്ടൽ തുറന്നിട്ടുണ്ടാവില്ല, അതിൻ്റെ മുമ്പേ ലോട്ടറി സ്റ്റാളുകൾ തുറക്കുന്നുണ്ട്. എന്തറിയോ എത്ര കുടുംബങ്ങളാണെന്നറിയോ? ഈ പള്ളിയിൽ വരുന്ന ആളുകളുടെ പോക്കറ്റിൽ തന്നെ തപ്പി നോക്ക് നിങ്ങൾ. ഓണം ബമ്പർ മറ്റേ ബമ്പറായിട്ട് പോക്കറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ടാവും. സഹോദരങ്ങളെ, രണ്ട് കാര്യം ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്, ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ, പൈശാചികമാണ്. ഫജ്തനിബൂഹു, അത് നിങ്ങൾ വെടിയണം. ഒരു മുസ്ലിമിനത് ഹലാലല്ല. ചിലരുടെയൊക്കെ ധാരണ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരു ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്തു എന്ന് വിചാരിച്ചിട്ട് എന്താണ്, അധ്വാനിച്ച് വൈകുന്നേരം വരെ ഇവിടെ ചുമടെടുത്ത് അല്ലെ പീടികയിൽ നിന്നിട്ട് കിട്ടുന്ന കാശിൽ 1000 600 ഉറുപ്പ്യ കിട്ടും, അതിൽ നിന്ന് 100 രൂപ കൊടുത്തിട്ട് എല്ലാ ദിവസവും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന മനുഷ്യന്മാർ കുടുംബം നശിക്കുന്നു. അതുകൊണ്ട് ഇനി അഥവാ കിട്ടിയാൽ തന്നെ ആ പൈസയിലൊരു ബർക്കത്തുണ്ടാവില്ല കേട്ടോ, ഹലാലല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മുസ്ലിം ഉമ്മത്ത് എന്ന നിലയിൽ നമ്മൾ ഇത്തരം ദുരന്തങ്ങളിൽ പോയി ചാടാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ നാഥൻ നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങൾ അള്ളാഹുവെ ഞങ്ങൾക്കിനി വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ആളുകളുടെ ഖബറുകൾ നീ സ്വർഗ്ഗപ്പൂന്തൊപ്പാക്കി മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഞങ്ങളുടെ നാടിനെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഞങ്ങളുടെ നാട്ടിലെ ഭരണാധികാരികൾക്ക് നീ സൽബുദ്ധി പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അള്ളാഹുവെ, നീതിയോടുകൂടി നീതി നിർവഹണത്തോടുകൂടി ഈ രാജ്യത്തെ നയിക്കാനുള്ള മനസ്സ് അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഏതൊരു സമയത്തും അനീതിയുടെ വക്താക്കളായി മാറുന്ന അവസ്ഥയിൽ ഞങ്ങളിനി എത്തിപ്പെടുത്തരുത് തമ്പുരാനെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.